ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമാണ് എല്ലാം കണ്ടിട്ട്. അപ്പം എന്നാന്ന് വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ മടിയായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ ഒന്നും ആരും കാണുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എടുക്കാനൊക്കെ ഒരു മടിയായിരുന്നു. ഒരാഴ്ച എടുക്കും, അത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര മടിയായി പോകും കേട്ടോ. ഇനി കണ്ടിന്യൂസ് ഇടണമെന്നൊക്കെ വിചാരിച്ചെടുക്കുന്നതാണ്, പക്ഷെ ഞാൻ അങ്ങനെ ഇടാൻ ശ്രമിക്കാറില്ല. അതാണ് വ്യൂ കിട്ടാത്തതിൻ്റെ മെയിൻ കാരണമെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഇനി ഞാൻ പരമാവധി ഇടാൻ ശ്രമിക്കാം, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം തീർന്നു കേട്ടോ. പിന്നെ ഞാൻ തലയിൽ എണ്ണ വെക്കുകയാണ്. തലയിൽ എണ്ണ വെച്ചിട്ട് കുളിക്കാനുള്ള പ്ലാനാണ്. പക്ഷെ കുളിക്കുന്നതിന് ഇപ്പോഴായിട്ട് ഇവിടെ ഇച്ചിരി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് നല്ല മുടി കൊഴിച്ചിലാണ് കേട്ടോ. ഇപ്പോൾ ഹെയർ കെയറിങ് ഒന്നും നട നടത്തുന്നില്ല ഞാൻ. നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്നും നടക്കാൻ സാധിക്കാറില്ല, അതാണ് സത്യം. പിന്നെന്താ, അപ്പം ഞാൻ ചെയ്യട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ദേവുട്ടിക്ക് പഠിത്തമില്ലാത്ത ദിവസമാണ്, അതുകൊണ്ട് അവളിവിടെ ഉണ്ട്. അവളിത് തിണ്ണയിലിരുന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. കളിയല്ല, ഭയങ്കര പടംവരയാണ്. കാണാവോ? ആ, അപ്പോൾ ദേ ഞാൻ പണിയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ദേ പുറത്തുനിന്ന് ഞാൻ അവളെ അകത്തോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം ഉടുപ്പിൻ്റെ കൈ ഇറങ്ങി കിടക്കുന്ന മാനെ, കാരണം അവളെ ഏത് നിമിഷം മുറ്റത്തോട്ട് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ രാവിലത്തെ പണികളെല്ലാം തീർന്നു കേട്ടോ. ചോറും കറി എല്ലാം ആയിട്ടുണ്ട്. രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ നേ. അപ്പോൾ പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ദേ ഞാനിത് ഇവിടെ കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത്. ഞാനിവിടെ ഗ്യാസ് ഇരുന്ന ഭാഗമൊക്കെ ഒന്ന് തുടയ്ക്കുമായിരുന്നു. അത് തുടച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ദേ തുടയ്ക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ തുടയ്ക്കട്ടെ കേട്ടോ. ഇന്നിപ്പം എല്ലാം ഒരു ഓൺ വോയിസിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വീഡിയോ. കാരണം സൗണ്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ ഒന്നാമത്തെ കാര്യം കൊച്ച് വഴക്കുണ്ടാക്കും. അപ്പം ഇവളെപ്പോഴും വരുന്നുള്ളതുകൊണ്ട് നമുക്ക് ഓൺ വോയിസിൽ തന്നെ ഇന്നത്തെ വീഡിയോ ചെയ്യാം. ഇതുകൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി പണിയൊന്നും, ആ തുണി അലക്കാനുണ്ട് കേട്ടോ. തുണിയും കൂടെ അലക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ നാലരയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാനിന്ന് ഫ്രീ ആകുന്ന പത്ത് മണിയാകുമ്പോഴാണ് കേട്ടോ. പിന്നെ എനിക്ക് പണിയൊന്നുമില്ല കേട്ടോ. ആ പത്ത് മണി വരെ നല്ല പണിയാണ്.
പക്ഷേ ഞാനിതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്, എനിക്ക് ഇങ്ങനെ അടുക്കളപ്പണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കുന്നതിൻ്റെ സ്വാദ് അത് വേറൊന്നാണ്. ആ ഒരു സമാധാനം ഇത് എവിടെയും കിട്ടത്തില്ല, ശരിയല്ലേ? പ്രത്യേകിച്ച് കെട്ടിപ്പോയി കഴിഞ്ഞാൽ, കെട്ടി കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന വീട്ടിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴത്തേക്കും ഒരു, എനിക്കങ്ങനെയാട്ടോ, എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എന്നേലുമൊക്കെ ഉണ്ടാക്കും. എല്ലാവരും അങ്ങനെയാണോന്നറിയത്തില്ല, ഞാനങ്ങനെ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി വാഷ് ബേസും കൂടെ ഒന്ന് തേച്ച് കാണാവോ? പിന്നെ ദേ അടുത്തത് ഇവിടെ ഒന്ന്, അയ്യോ നമ്മുടെ ഹരിതകർമ്മസേനക്കാർ ഈ പ്രാവശ്യം പ്ലാസ്റ്റിക് കൊണ്ടുപോയില്ല കേട്ടോ. അതുകൊണ്ട് ആ പ്ലാസ്റ്റിക് അവിടെ ഇരിക്കുവാ. അതുകൊണ്ട് ഞാനെന്തേ ഇവിടെ തൂത്തും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുറ്റത്തോട്ട് മുറ്റം അടിക്കാൻ ഇറങ്ങാം. പൊന്നാ, പൊന്നാ, പൊന്നേ, ദേവുട്ടിയേ, ദേവുട്ടിയേ. ആ എൻ്റെ പൊന്നവിടെ ഉണ്ടായിരുന്നോ? നമ്മുടെ പൊന്നവിടെ ഉണ്ടായിരുന്നോ? അവളാണെങ്കിൽ ഇച്ചിരി സംസാരം പുറകോട്ടുണ്ട് കേട്ടോ. അവള് അവളങ്ങനെ വിളി. പിന്നെ ദേ ഞാൻ ദേ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഹാളും കൂടെ ഒന്ന് തൂത്തിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. കുഞ്ഞേ, ദേവു, ദേവുട്ടി, ആ വിളിയൊന്നും കേൾക്കാതെ ഇരിക്കല്ലേ കേട്ടോ, വിളിക്കുമ്പോ വിളി കേൾക്കണേ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ മുറി. പല വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഞങ്ങളുടെ മുറിയിൽ എല്ലാ ദിവസവും പൊടിയുണ്ട് കേട്ടോ. ഈ പെണ്ണ് ഇതിലൂടെ കയറി ഇറങ്ങി നടക്കുമ്പോൾ എല്ലാ ദിവസവും പൊടി വരും. അവളുടെ ഭക്ഷണം കഴിപ്പ് മൊത്തം ഇതിനകത്താണ്. അതുകൊണ്ട് നല്ല പൊടിയായിരിക്കും എപ്പോൾ തൂത്താ. ഇപ്പൊ ദേ ഞങ്ങള് മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മുറ്റം അടിക്കട്ടെ.
വെള്ളത്തിൽ കളിക്കല്ലേ പൊന്നാ, വെള്ളത്തിൽ കളിക്കല്ലേ. ഇതാ താഴെ ഭാഗം കൂടി ഒന്ന് അടിക്കാവേ, താഴെയും കൂടി ഒന്ന് അടിക്കട്ടെ. തുണി അലക്കട്ടെ, തുണി അലക്കാവേ. വാ, എനിക്ക് എടുത്തു തരാം. കടല മിഠായി.
പിന്നെ ദേവാനെ ഇങ്ങോട്ട് വാ.
മാറുന്നു.
മാറി നിന്നേടി പെണ്ണേ, തുണി അലക്കട്ടേടി പെണ്ണേ. അലക്കിയിട്ട് ദേ വിരിച്ചിട്ടിട്ട് കയറി വന്നിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി കഴിയുമ്പോൾ വേണം കുളിക്കാൻ. വേർത്തിരിക്കുകയാണ്. വേർപ്പൊക്കെ മാറിയിട്ട് കുളിച്ചിട്ട് ഞങ്ങൾക്ക് കടയിൽ പോകണം. ഹലോ കുഞ്ഞാപ്പി, ഞങ്ങളിതേ കടയിൽ പോയതാട്ടോ. കടയിൽ പോയിട്ട് തിരിച്ചു പോവുകയാണ്. കടയിൽ പോയതാന്ന് പറ, കടയിൽ പോയതാന്ന് പറ. അപ്പോൾ ദേ ഇത് ദേ എന്നെ പഠിപ്പിച്ച സാറിൻ്റെ വീടാട്ടോ. പഠിപ്പിച്ച സാറല്ല, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഉള്ള ഹെഡ് ഹെഡ് മാസ്റ്ററിൻ്റെ വീട്. കടയിൽ പോയപ്പോൾ തൊട്ട് കുഞ്ഞാപ്പി വഴക്കായിരുന്നു ഉടുപ്പിടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയിട്ടോ. ഞങ്ങളിതേ കടയിൽ പോയിട്ട് തിരിച്ചു പോവാണ്. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിൽ വന്നു. കറണ്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.